ഹലോ ചക്കരകളെ, എത്ര വെളുത്ത മുടിയെയും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നാച്ചുറലായിട്ട് കറുപ്പിച്ചെടുക്കാം. ഏത് പ്രായക്കാർക്കും ചെയ്യാം. ചെറുപ്പക്കാരിലെ മുടി നരയുള്ളവർക്കും പ്രായമായിട്ട് മുടി നരയുള്ളവർക്കും ഒക്കെ ചെയ്യാം. ഒറ്റ തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുടിയിൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റുമില്ല, യാതൊരു കെമിക്കലുമില്ല. നല്ല രീതിയിൽ മുടി കട്ടക്കറുപ്പാവുമെന്ന് മാത്രമല്ല, മുടിയുടെ താരൻ, മുടി കൊഴിച്ചിൽ എല്ലാം മാറി മുടി പൊട്ടിപ്പോകലും പൊഴിഞ്ഞു പോകലും ഒക്കെ മാറി റൂട്ടിൽ നിന്ന് വരെ മുടി നല്ല കറുത്തു വരാനായിട്ടും മുടി നന്നായിട്ട് കട്ടിക്ക് വളരാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. ഇത് നമ്മൾ നരമുടി ഇല്ലാത്തവർക്കും ചെയ്യാം. ഇതൊക്കെ ചെയ്തു പോകുന്നത് കൊണ്ട് നരമുടി കുറഞ്ഞു വരികയും എത്ര പ്രായമായാലും നമുക്ക് മുടി അധികം നരയ്ക്കാതെ പോകുകയും ചെയ്യുന്ന അടിപൊളി നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. ആദ്യം നമുക്ക് ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതായത് ഇത് നമ്മുടെ മുടി പൊട്ടിപ്പോകൽ, പൊഴിഞ്ഞു പോകൽ, മുടി ഡ്രൈനെസ് ആയിരിക്കുക. ഒരുപാട് ആൾക്കാർക്ക് മുടി ഡ്രൈനെസ് ആയിട്ട് പൊട്ടിപ്പോകുന്നുണ്ട്. അങ്ങനത്തുള്ളവർക്ക് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, താരൻ്റെ പ്രശ്നങ്ങൾ മാറാനായിട്ട്, മുടിക്ക് നല്ലൊരു സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്ക് ആദ്യം ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമുക്ക് നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കാം കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് 2 കറ്റാർ വാഴയുടെ ജെല്ലാണ് വേണ്ടത്. അപ്പോൾ കറ്റാർ വാഴ നേരത്തെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക. അതിൻ്റെ കറ പൂർണ്ണമായിട്ടും മാറിയതിന് ശേഷം മാത്രം നമ്മൾ രണ്ട് സൈഡിലെ മുള്ള് ഇതുപോലെ കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു വൺ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുക. നേരെ തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് അതിനകത്തെ ജെല്ല് ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. എളുപ്പം നമുക്ക് ആ ഒരു ജെല്ല് കിട്ടും. അപ്പോൾ കറ്റാർവാഴയൊക്കെ മിക്ക വീടുകളിലും ഉണ്ടല്ലോ അല്ലേ? അപ്പം കറ്റാർവാഴ ഒറിജിനൽ തന്നെ ഈ ഒരു ഹെയർ പാക്കിന് വേണം. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് എല്ലാവർക്കും നല്ല രീതിയിൽ മുടി വളരെ സോഫ്റ്റ് ആകാനായിട്ടും അതുപോലെ തന്നെ എപ്പോഴും ചില ആൾക്കാർക്ക് ഈ ഹെന്നയൊക്കെ ചെയ്തും നീലേമരിയൊക്കെ ചെയ്തും ഒക്കെ ഡ്രൈനെസ് ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഡ്രൈനെസ് ഒക്കെ നന്നായിട്ട് മാറാനായിട്ട്, ഇപ്പം അതൊന്നും ചെയ്തില്ലെങ്കിലും ചില ആൾക്കാർക്ക് ഡ്രൈ ഹെയർ ആയിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു പായ്ക്കിട്ട് പോവുകയാണെങ്കിൽ അവരുടെ ഡ്രൈ ഹെയർ മാറി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടുള്ള ഹെയർ കിട്ടാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടിയിലെ താരനൊക്കെ നന്നായിട്ട് കുറയും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മൾ ജെല്ല് ആദ്യം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 കറ്റാർവാഴയുടെ ഒറ്റ പീസ് തന്നെ ഉള്ള 2 കറ്റാർവാഴ പീസ് എടുക്കുക. നമുക്ക് നല്ലപോലെ തന്നെ തേച്ച് പൊതിഞ്ഞ് പിടിപ്പിക്കാനുള്ളതാണ്. നല്ല രീതിയിൽ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം കട്ട് ചെയ്തതിന് ജെല്ലെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഉലുവ എന്ന് പറഞ്ഞ സാധനം നമുക്ക് മിക്കവാറും നമ്മൾ വെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ചിട്ടാണ് നമ്മൾ പായ്ക്കുകളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പം എന്നാൽ അങ്ങനെയല്ല ഇത് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഈ കറ്റാർവാഴയുടെ ആ ഒരു ജെല്ലെല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് നരച്ചെടുക്കണം കേട്ടോ. ഒന്ന് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പീസൊന്നും വരാത്ത രീതിയിൽ നല്ല കട്ടിക്ക് തന്നെ ഒന്ന് നല്ല കട്ടിയോടുകൂടി, അതായത് നല്ല നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഒരു ബൗളിനകത്തേക്ക് ഈ ഒരു അടിച്ചെടുത്ത കറ്റാർവാഴയുടെ ജെല്ലിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു കറ്റാർവാഴ ജെല്ലിനകത്തേക്കാണ് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ നമുക്ക് അതിനകത്തേക്ക് എന്താ പറയുക, നമ്മുടെ ഈ ഒരു പിന്നെ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ മുടിക്ക് വളരെയധികം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് താരനൊക്കെ മാറാനായിട്ടും ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ കറ്റാർവാഴ ജെല്ല് നമ്മുടെ മുടി സോഫ്റ്റ് ആക്കാനായിട്ടും മുടി വളരാനായിട്ടും മുടിയുടെ സ്വാഭാവിക കറുപ്പ് നിറമൊക്കെ നിലനിർത്താനായിട്ടും ഒക്കെ കറ്റാർവാഴയുടെ ജെല്ല് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കറ്റാർവാഴ ജെല്ലിനകത്തേക്കാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ഉലുവ ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ തലേദിവസം വൈകുന്നേരം ഈ ഒരു ഉലുവ ഇതിനകത്തേക്ക് ഒന്ന് കഴുകി വാരി വെച്ച ഉലുവ ഇതുപോലെ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മൾ പിന്നെ 2 ദിവസം ഒന്നും വെച്ചേക്കുന്നത് സ്മെല്ലാകും. അതുകൊണ്ട് നമ്മൾ എപ്പോഴാണോ ഉപയോഗിക്കേണ്ട ഒരു സമയത്ത് മാത്രം തലേ ദിവസം എടുത്തിട്ട് പിറ്റേ ദിവസം നമുക്ക് ഇന്നിപ്പം ഈ ഒരു പായ്ക്ക് ചെയ്യണം. തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക, എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക കേട്ടോ, 2 ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ. എന്നാലും ഞാൻ പറയുന്നു ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമ്മളിത് ഒന്ന് വെച്ചിട്ട് അടച്ച് വെച്ചേക്കുക. ഒരു ദിവസം ഫുൾ അടച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമുക്ക് തലയിൽ തേക്കേണ്ട ഒരു സമയത്ത് എടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട്, ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് ഒരു കോട്ടൺ തുണിയിൽ ഒന്ന് അരിച്ച് ഇതിൻ്റെ ആ ഒരു ജെല്ലും വെള്ളവും മാത്രം ഒന്ന് അമക്കി ഒന്ന് അരിച്ചെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം സ്കാൾപ്പിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യുക. നല്ലപോലെ കോമ്പ് ചെയ്ത മുടിയിൽ നല്ല സ്കാൾപ്പിൽ പൊതിഞ്ഞ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ഒന്നൊരു മസാജ് കൊടുക്കുക. പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ആഴ്ചയിൽ 2-3 വട്ടം ചെയ്യുകയാണെങ്കിൽ നല്ലവണ്ണം തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കും. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നമുക്ക് വരും. മുടി നരമുടി കുറഞ്ഞു വരും. മുടി പൊട്ടിപ്പോകൽ പൊഴിഞ്ഞു പോലൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ പായ്ക്കാണ്. 1-2 ദിവസം കൊണ്ടല്ല, നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോവുക. ഒരു മാസം കൊണ്ടൊക്കെ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനിയും നമുക്ക് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ ഡൈ തയ്യാറാക്കാം. ഒറ്റ ദിവസം കൊണ്ട് മുടി കറക്കുന്ന ഹെയർ ഡൈ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ കടായിയോ അല്ലെങ്കിൽ കട്ടിയുള്ള ചീനിച്ചട്ടിയോ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു, കരിഞ്ജീരകം ഒരുപാട് നേരം ആക്കിയിട്ടും ഈ ഒരു പൊടിഞ്ഞിട്ടൊരു കറുപ്പ് നിറം വരുന്നില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു തരാം. ഇതുപോലൊന്ന് ചൂടാക്കുക. ആദ്യം ഒന്ന് തീ കൂട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പോൾ കരിഞ്ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരും. പൊട്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ജീരകത്തിനൊരു തിളക്കം പോലെ നമുക്ക് തോന്നിക്കും. അപ്പോൾ കുറേ ഒരു 5 മിനിറ്റ് ചൂടാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് കയ്യിലെടുത്തിട്ട് കരിഞ്ജീരകം ഒന്ന് ഇങ്ങനെ ഒന്ന് പൊടിച്ച് നോക്കണം. പൊടിച്ച് നോക്കുമ്പോൾ ഇതേ രീതിയിലൊരു എണ്ണമയം പോലെ വരുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആയി, കരിഞ്ജീരകം ഓക്കെ ആയിട്ടുണ്ട് പൊടിഞ്ഞിട്ട്. പൊടിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ചൂടാക്കുക. അല്ലാതെ നിങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചട്ടിയിലിട്ട് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ ഒരു എണ്ണമയം പോലെ നമുക്ക് വരും.
അപ്പോൾ ആദ്യം നമുക്ക് കരിഞ്ജീരകം ഒന്ന് ചൂടാക്കി അതുപോലെ ആ ഒരു പരുവത്തിൽ മാറ്റി വെക്കുക.
ലോ ഫ്ലെയിമിലിട്ട് വെച്ചാൽ ഒരുപാട് നേരം വേണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കി ചൂടാക്കി നമ്മളിതൊന്ന് നല്ലപോലെ കരിച്ചെടുക്കുക കേട്ടോ.
ഇനിയും നമുക്ക് അടുപ്പിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് ഇത് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടത് 2 കൊടിയിലയാണ്. ഇത് നമ്മുടെ കുരുമുളകിൻ്റെ ഇലയാണ്. എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞത് കുരുമുളകിൻ്റെ ഇലയാണ് കൊടിയില എന്ന് പറയുന്നത്. അത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തലയിലുള്ള ചൊറിച്ചിൽ, താരൻ പ്രശ്നങ്ങൾ, അലർജി പ്രശ്നങ്ങളൊക്കെ മാറി മുടിയൊക്കെ നന്നായിട്ട് വളരാനായിട്ടും ഈ കൊടിയില ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം കഴുകി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് കളറിലുള്ള 2-3 റോസാപ്പൂവും ചേർത്ത് കൊടുക്കാം. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മുടെ മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനായിട്ടും ഒരു ഷൈനിങ് കിട്ടാനായിട്ടും മുടി വളരാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് റോസാപ്പൂവ്. അതിനുവേണ്ടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് 5 ചെമ്പരത്തിപ്പൂ വേണം. ചെമ്പരത്തിപ്പൂ നാടൻ ചെമ്പരത്തി തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പം ഇത് 5 എണ്ണം കഴുകി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും മുടി വളരാനായിട്ടും സോഫ്റ്റ്നെസ് കിട്ടാനായിട്ടും ഷൈനിങ്ങോടുകൂടി മുടി കിടക്കാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും എന്ന് വേണ്ട എല്ലാ കാര്യത്തിനും, മുടിയുടെ എല്ലാ കാര്യത്തിനും നമ്മുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂ നല്ലതാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ അല്ലേ? അറിയാത്ത വേണ്ടി പേർക്ക് വേണം ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തന്നത്. അപ്പം നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം പൊടിച്ചിട്ട് ഞാൻ പിന്നെയും ഇരുമ്പിൻ്റെ കടായിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു കറുപ്പാണ് നമ്മുടെ കൈക്ക് അന്നേരം കിട്ടിയത് കരിഞ്ജീരകം ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ. അപ്പോൾ ഈ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ ഈ ഒരു കരിഞ്ജീരകത്തിന് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ റോസാപ്പൂവും കൊടിയിലയും എല്ലാം കൂടെ ചെമ്പരത്തിപ്പൂവും എല്ലാം കൂടെ വെച്ച് തിളപ്പിച്ച വെള്ളം അരിച്ചെടുത്തിട്ട് ആ ഒരു വെള്ളം കുറച്ചൊഴിച്ച് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരമുക്കാൽ ഗ്ലാസ്സിലോളം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അരിച്ചെടുത്ത വെള്ളം. എന്നിട്ട് ഇതൊന്ന് കുറുകി വറ്റി ഒരു പകുതി ആകുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു പരുവത്തിൽ ഒരു ചെറിയതായിട്ടൊരു കൊഴുത്ത പരുവത്തിൽ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം, അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഒരു ദിവസം വെച്ചതിന് ശേഷം മാത്രമേ അരിച്ചെടുക്കാവുള്ളൂ. ഞാൻ വിട്ടുപോയി പറയാൻ. ഒരു ദിവസം ഫുള്ള് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം അരിച്ചെടുക്കുക. ബാക്കി വരുന്ന വെള്ളം ഉപയോഗിച്ച് നമുക്ക് തലയിൽ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, എന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ചെയ്തതും വളരെയധികം നല്ലതാണ്. ആ ഒരു ഹെയർ സിറമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ അരിച്ചെടുത്ത ആ വെള്ളത്തിലേക്ക് പിറ്റേ ദിവസം നമ്മൾ എന്താണ് ചേർത്ത് കൊടുക്കുന്നത്? നീലയമരിയുടെ പൊടിയാണ്. ക്വാളിറ്റിയുള്ള നീലയമരി പൊടി തന്നെ എടുക്കുക കേട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അതെല്ലാവരും നോക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക.
മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ വാഷ് ചെയ്ത് ഉണങ്ങിയ ഷാമ്പൂ ചെയ്ത എണ്ണമയമില്ലാത്ത ഹെയറിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം വെളുത്ത മുടിയിൽ ഏതെത്രയും വെളുത്ത മുടിയുണ്ട് അത്രയും വെളുത്ത മുടിയിലോട്ട് നല്ലതായിട്ട് ഇതുപോലെ വെളുത്ത മുടിയുള്ളവർ ഉള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ പൊതിഞ്ഞ് അപ്ലൈ ചെയ്ത് വെക്കുക. 2 മണിക്കൂറോളം ഇരിക്കുക. 2 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു ഹെയർ ഡൈയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വരും. ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ തന്നെ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നല്ലപോലെ പ്ലെയിൻ ഷാമ്പു ഉപയോഗിക്കരുത്. പ്ലെയിൻ വാഷ് ചെയ്ത് കഴിയുമ്പം ഒരു 90% നമ്മുടെ മുടി കറുത്തിരിക്കും. അപ്പം ഉമ്മച്ചിയുടെ മുടി ഒരു ഫ്രണ്ടിലൊക്കെ കുറച്ച് കറക്കാനുണ്ട്, കുറച്ച് വെളുത്ത മുടി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഞാൻ വീഡിയോയിൽ തന്നെ കാണിക്കുകയാണ്. കുറച്ചൊക്കെ ചെറിയ ചെറിയ വെളുത്ത മുടികളുണ്ട്. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ലാത്ത, കെമിക്കലൊന്നും ചെയ്തിട്ടില്ലാത്ത മുടി ആയതുകൊണ്ടാണ് അത് പെട്ടെന്ന് പിടിച്ചത്. കെമിക്കൽ ഡൈ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1-2 തവണ യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഹെന്ന ഇട്ട മുടിയിൽ നേരത്തെ തന്നെ ഹെന്ന ഇട്ട് വെക്കുക. ഒരു ബ്രൗൺ കളറാക്കി വെച്ചതിന് ശേഷം ഇടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ലവണ്ണം കട്ട കറുപ്പായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ആദ്യ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 2-3 തവണ ട്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ല മുടി നല്ല കറുപ്പായിട്ട് വരും. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക, നരച്ചമുടി ഇല്ലാത്തവർക്കും ഇതുപോലെ പായ്ക്കാട്ടിട്ട് പോകാം. ഞാനിങ്ങനെ ഇട്ട് പോകുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നരമുടി നന്നായിട്ട് കുറഞ്ഞു വരികയും മുടി കൊഴിച്ചിൽ മാറും, താരൻ മാറും, മുടി നന്നായിട്ട് വളരാനും ഈ ഒരു പായ്ക്ക് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, നരമുടിയുള്ള ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 1-2 മാസം ചെയ്യുകയേ വേണ്ട, നല്ല രീതിയിൽ തന്നെ കറുത്തു. പിന്നെ നിങ്ങളുടെ വെളുത്ത മുടി ആ വരുന്ന സമയത്ത് മാത്രം ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് കെമിക്കൽ ഇല്ലാതെ തന്നെ നമ്മുടെ മുടി നല്ലവണ്ണം കറുപ്പിക്കാം. അപ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കെമിക്കൽ ചെയ്യാത്ത ആൾക്കാർക്ക് ഒരു 90% റിസൾട്ട് കിട്ടും. പിന്നെ അവർ ഒന്നുകൂടെ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ കറുത്ത് വരും. പിന്നെ പിടിക്കാത്ത ആൾക്കാർക്ക് ഹെന്ന ചെയ്തിട്ട് ചെയ്യുക. അന്നേരം നിങ്ങളുടെ മുടി ഓൺ the സ്പോട്ടിൽ തന്നെ കട്ടക്കറുപ്പാകും. ഹെന്ന ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടക്കറുപ്പാകും കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ മുടിക്ക് നല്ല കറുപ്പും നല്ല ഷൈനിങ്ങും നല്ല തിളക്കവും അതുപോലെ തന്നെ എന്താണ് നല്ലപോലെ കട്ടിക്ക് മുടി വളരുകയും ചെയ്യും. ഒരു കെമിക്കലും ഇല്ലാതെ നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ.